Hello guys, welcome to the world of harmony. എല്ലാവർക്കും എപ്പോഴും കഴിക്കാൻ ഇഷ്ടമുള്ള ഡ്രീം കേക്ക് തന്നെ നമുക്കിന്ന് തയ്യാറാക്കിയാലോ? ബേസ് കേക്ക് തയ്യാറാക്കാനായി ഒരു കപ്പ് മൈദ അരിച്ചെടുക്കുക. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കുക. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര കപ്പ് കൊക്കോ പൗഡർ എല്ലാം ചേർത്ത് നന്നായി അരിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കുക. കേക്ക് ടിൻ ബട്ടർ പേപ്പർ എണ്ണ പുരട്ടി തയ്യാറാക്കി വെക്കുക. മുട്ട പൊട്ടിച്ച് ചേർക്കുക. അര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുക. നന്നായി മിക്സ് ചെയ്തെടുക്കുക. മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കുക. മുക്കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുക. മിക്സ് ചെയ്യുക. അര കപ്പ് കോഫി സിറപ്പ് ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് ബാറ്റർ തയ്യാറാക്കുക. നേരത്തെ പ്രീഹീറ്റ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് കേക്ക് ടിൻ ഇറക്കി വെക്കുക. ഈ സമയം കൊണ്ട് നൂറ് ഗ്രാം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കുക.
നമ്മുടെ കേക്ക് നല്ല രീതിക്ക് റെഡി ആയിട്ടുണ്ട്. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് ബീറ്റ് ചെയ്തെടുക്കുക. ഫസ്റ്റ് ലെയർ കേക്ക് സെറ്റ് ചെയ്യാം. കേക്കിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുക. നേരത്തെ തയ്യാറാക്കിയ ചോക്ലേറ്റ് മിശ്രിതം ചേർത്ത് കൊടുക്കുക. ഒന്നര മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. സെക്കൻഡ് ലെയർ കേക്ക് വെക്കുക. ഷുഗർ സിറപ്പ് ചേർക്കുക. അമ്പത് gram white chocolate double boil ചെയ്ത് മെൽറ്റ് ചെയ്തെടുക്കുക. കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർക്കുക. മുപ്പത് ഗ്രാം ഡാർക്ക് ചോക്ലേറ്റ് ചേർക്കുക. തയ്യാറാക്കിയ ചോക്ലേറ്റ് ഗണാഷ് കേക്കിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അര കപ്പ് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കുക. മൂന്ന് മണിക്കൂറിന് ശേഷം ബീറ്റ് ചെയ്ത ക്രീം കേക്കിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അരിപ്പയിലൂടെ കുറച്ച് കൊക്കോ പൗഡർ അരിച്ച് കേക്കിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക.
ഇനി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. നമ്മുടെ ഡ്രീം ഡ്രീം കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ കുറഞ്ഞ ചിലവിൽ വളരെ സിമ്പിളായി നമ്മുടെ ഡ്രീം കേക്ക് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രീം കേക്ക് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്.